ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. നല്ല തലവേദനയാണ്. കുറച്ച് ദിവസമായി ഇങ്ങനെ തലവേദന തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ തലവേദന മാറാനുള്ള സമയം കിട്ടണില്ല, അതിനുള്ള സമയമില്ല. നമ്മൾ ബിസിയാണ്, എപ്പോഴും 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 ബിസിയായിട്ട് ഇങ്ങനെ ഓടി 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 ഇരിക്കുകയാണ്. പിന്നെ എത്രയൊക്കെ ഓടിയാലും ഞാൻ ഒന്നേ ചിന്തിക്കണുള്ളൂ, ഓടാനുള്ളൊരു ശക്തിയും അതുപോലെ തന്നെ ആരോഗ്യം കിട്ടട്ടെ അല്ലേ. പിന്നെ എന്തും സഹിക്കാനുള്ള മാനസികമായിട്ടുള്ള എന്തും സഹിക്കാനായിട്ട് നമുക്ക് ഒരു കരുത്തും വരണം അല്ലേ. അപ്പോൾ ഇന്ന് ഞാനിതിങ്ങനെ സംസാരിച്ചപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ തലവേദനയെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ആയപ്പോൾ ഇന്നൊരാളായിട്ട് ഒരു ചേച്ചിയായിട്ട് എനിക്ക് സംസാരിച്ചിരിക്കേണ്ടി വന്നു. അപ്പോൾ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തലവേദന വിട്ടു പോകണില്ലേ, കുറേ ദിവസമായി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ പറഞ്ഞപ്പോൾ ആ ചേച്ചിനോട് പറഞ്ഞു ആരോഗ്യം കളയണ്ട, എപ്പോഴെപ്പോഴും അല്ലെങ്കിൽ തലവേദനയൊക്കെ അല്ലേ, അപ്പോൾ ആരോഗ്യം കളയാതെ ശ്രദ്ധിക്കണം, ടെൻഷൻ അടിക്കണ്ട ഓരോന്ന് ആലോചിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്ക് ടെൻഷൻ അടിക്കണ്ടൊക്കെ നമുക്കും മറ്റുള്ളവരോട് പറയാനായിട്ട് കഴിയും. പക്ഷെ നമുക്ക് ഒരിക്കലും അത് പ്രാവർത്തികമാക്കാനായിട്ട് പറ്റില്ല അല്ലേ. നമ്മൾ വെറുതെയെങ്കിലും നമ്മൾ കുറച്ച് സമയം അപ്പോൾ നമുക്ക് തോന്നും തലയ്ക്കുള്ളിൽ ഇങ്ങനെ ഞാൻ എപ്പോഴും ചിന്തിക്കുക എന്താ അറിയുക, ഒരു ബലൂൺ വീർത്ത് വരുന്ന പോലെ തന്നെ നമുക്ക് തലയ്ക്കിങ്ങനെ തോന്നും. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബലൂണിലെ കാറ്റ് പോണ പോലെ നമുക്ക് ആ തലവേദനയൊക്കെ കുറയുമ്പോൾ ഒരു ആശ്വാസമാണ് അല്ലേ. അപ്പോൾ തലവേദന എന്ന് മാത്രമല്ല, നമുക്ക് ഒരുപാട് നമ്മളെക്കുറിച്ച് ചിന്തിക്കാനോ നമുക്ക് വേണ്ടി ഓടാനോ നമുക്ക് സമയമില്ലെങ്കിലും നമ്മൾ ഒരുപാട് നമുക്കിങ്ങനെ ഓടേണ്ടി വരികയാണ് അല്ലേ ഓരോ കാര്യങ്ങൾക്കായിട്ട്. അപ്പം ഞാൻ ഇന്നലെ പോകുമ്പോൾ രാവിലെ ഞാൻ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ഉച്ചയ്ക്ക് 2 മണിയായി ഇവിടേക്ക് എത്തുമ്പോൾ. 2:45 നമുക്ക് പ്രജിക്ക് ഒരു ഡോക്ടറെ കാണിക്കാനായിട്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളതിന് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോന് സമയം പറഞ്ഞ് വെച്ചിട്ട് ഞാൻ വിളിച്ച് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഇപ്പോൾ പോയി വന്നല്ലുള്ളൂ, അപ്പോൾ ഇപ്പോൾ എത്തിയുള്ളൂ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രധാനമന്ത്രിയൊക്കെ തിരക്കാണ് എനിക്ക്. ഞാൻ എപ്പോഴും പറയണത് ഞാൻ വെറുതെ അല്ല, ഞാൻ ബിസിയാണ്, ഞാൻ ബിസി ഗേളാണ്. ഗേള് എന്ന് തന്നെ പറയട്ടെ കേട്ടോ, മനസ്സുകൊണ്ട് എപ്പോഴും നമ്മൾ ചെറുപ്പമല്ലേ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഇന്ന് നമുക്ക് ഒരാളായിട്ട് ഞാൻ പറഞ്ഞൊരു ചേച്ചിയായിട്ട് സംസാരിച്ചു എന്ന്. അപ്പോൾ ആ ചേച്ചി എന്നോട് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞ്, പറയാനൊക്കെ എളുപ്പമാണ് അല്ലേ, പക്ഷേ അനുഭവിക്കുന്നവർക്കും അത് അനുഭവിച്ചവർക്കും മാത്രമേ അത് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുട്ടി പറയണതൊക്കെ മനസ്സിലാവുന്നുണ്ട്, കുട്ടിയുടെ ടെൻഷനും അതുപോലെ തലവേദനയുടെ ഇതും എനിക്ക് അറിയണുണ്ട്, പക്ഷേ അതെന്ത് ചെയ്യും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പറഞ്ഞപ്പോൾ അവർ അവരുടെ വിഷമങ്ങൾ കുറേ എന്നോട് പറഞ്ഞു. ഹസ്ബൻഡ് മരിച്ചു, ഹസ്ബൻഡിൻ്റെ അമ്മ മരിച്ചു, ഹസ്ബൻഡിൻ്റെ ചേച്ചി ഇവരുടെ കൂടെയായിരുന്നു. അപ്പോൾ അവരെന്നെയൊക്കെ നോക്കിയത് ഇവർ തന്നെയാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ വല്യമ്മയ്ക്ക് ഓർമ്മക്കുറവായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കണ സമയത്ത് ഇവർ തന്നെയാണ് അടുത്ത് നിൽക്കണ്ടായിരുന്നത് ബൈസ്റ്റാൻഡറായിട്ട്. അപ്പോൾ ആ സമയത്ത് ഇവരെന്നെ പറയാത്തതൊന്നുമില്ല അത്രയും അനാവശ്യങ്ങൾ പോലെ വിളിച്ച് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ പെരുമാറുന്നത് കണ്ടിട്ട് ഹോസ്പിറ്റലിലുള്ളവരെന്നെ ചോദിച്ചു അത്ര, എങ്ങനെയാണ് നിങ്ങളിതൊക്കെ കേട്ടിട്ട് നിൽക്കണത് എന്നൊക്കെ ചോദിച്ചു അത്ര. അപ്പോൾ എന്നോട് പറയാണ്, അപ്പം നമുക്ക് വേറെ നിവൃത്തിയില്ല, അവരെ നോക്കാൻ വേറെ ആളില്ല, നമ്മൾ തന്നെ നോക്കണം. അപ്പോൾ അവരുടെ ഓർമ്മക്കുറവ് കൊണ്ടാണ് അവർ നമ്മളെന്നെ അങ്ങനെയൊക്കെ വിളിക്കുന്നത്. പിന്നെ ഭക്ഷണം കൊടുത്തില്ല, മെഡിസിൻ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്നെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. മാനസികമായിട്ടുള്ള അതിൻ്റെ വിഷമം വേറെ. അപ്പോൾ അതിങ്ങനെ പറയാണ് കേട്ടോ. അതുപോലെ തന്നെ ഹസ്ബൻഡിന് സുഖമില്ലാതെയായിട്ട് ഷുഗർ നല്ല അധികമാണ് അത്ര. അപ്പോൾ ഷുഗറിന് നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്യണം. അപ്പോൾ അത് ഹസ്ബൻഡിന് താല്പര്യമില്ല, ഭക്ഷണം കൺട്രോളില്ല. അതുപോലെ തന്നെ ആൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് ആൾ കഴിക്കുള്ളൂ, അല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കില്ല. അപ്പോൾ കൊള്ളി, ഞങ്ങൾ കൊള്ളി എന്നാണ് പറയാം കേട്ടോ, നിങ്ങൾ കപ്പ. കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ജീവനാണത്ര. അപ്പോൾ അതും ബീഫ് അല്ലെങ്കിൽ ചിക്കൻ അങ്ങനെ എപ്പോഴും ഒന്നെങ്കിൽ കപ്പ പുഴുങ്ങിയത് അല്ലെങ്കിൽ ഉപ്പേരി അങ്ങനെയൊക്കെ ഉണ്ടാക്കില്ലേ, അങ്ങനെയൊക്കെ അത് വെച്ചിട്ട് അത് മാത്രം അത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ലതുപോലെ കഴിക്കുന്നു. അങ്ങനെ ഇങ്ങനെയായിട്ട് ഡയാലിസിസ് ഒക്കെ ചെയ്യേണ്ടി വന്നു. അപ്പോഴും ആരാ മോളെ കഷ്ടപ്പെടണേ, ഞാൻ ഓടി പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ ആളല്ലേ. അത് കഴിഞ്ഞു ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് വയ്യാതെയായി, ഹോസ്പിറ്റലായി. അതിന് ശേഷം ഈ വല്യമ്മയ്ക്കും ഇങ്ങനെയായിന്ന്. അപ്പോൾ എനിക്ക് എന്നും ഓടാനായിട്ടുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ ചെറുതാണെങ്കിലും ഒരു പ്രൈവറ്റ് ജോലി എന്ന് പറയുമ്പോൾ നമുക്കത്ര സാലറി ഒന്നും ഇല്ല. പക്ഷേ എന്നാലും അങ്ങനെ ഒരു ജോലിക്ക് പോണ കാരണം കൊണ്ട് ഞാനിന്നിങ്ങനെ ഒരു ഭ്രാന്തി ആവാതെ ജീവിച്ച് പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയാണ്, ഞാനും ചിന്തിച്ചു കേട്ടോ. പിന്നെ മാത്രമല്ല, നമ്മളിങ്ങനെ എപ്പോഴെപ്പോഴും നമ്മളിങ്ങനെ നമുക്ക് മറ്റുള്ളവരോട് ചിരിക്കാനോ സംസാരിക്കാനോ സാധിക്കാതെ എപ്പോഴും നമ്മളിങ്ങനെ ഒരേ ചിന്തയിൽ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഇങ്ങനെ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാം, എനിക്ക് എവിടേക്കും പോകാൻ പറ്റാറില്ല. എവിടേക്കെങ്കിലും അത്യാവശ്യമായിട്ട് എമർജൻസി ആയിട്ട് നമ്മളെന്തിനെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അത്രയും ഞാൻ കാര്യങ്ങൾ ഇവിടെ കഴിച്ച് വെച്ച് അമ്മയ്ക്കുള്ള ഇൻസുലിൻ അടക്കം ഞാൻ മാറ്റി വയ്ക്കും. പിന്നെ പ്രജി ഉള്ളത് കാരണം എനിക്ക് ആ സമയത്ത് അമ്മയ്ക്ക് എടുത്ത് കൊടുക്കാൻ ഉച്ചക്കിലത്തെ കാര്യം മാത്രമേ എനിക്ക് പേടിയുള്ളൂ. ഉച്ചക്കിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് പോവുക വെച്ചാൽ ഒന്നുമില്ലെങ്കിൽ അമ്മ ഭക്ഷണം കഴിഞ്ഞ് കുറച്ചൊക്കെ സമയം കിടക്കും. അപ്പോൾ വൈകിട്ട് നമുക്ക് ചായ ആകുമ്പോഴത്തേനും എത്തി, അല്ലെങ്കിൽ അപ്പോൾ ഷുഗർ കുറയുമെന്ന് പേടിക്കണ്ട, വേറൊന്നും പേടിക്കണ്ട. പിന്നെ ഇത്തിരി ഓർമ്മക്കുറവുള്ളത് കാരണം നമ്മൾ ഇൻസുലിൻ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അമ്മ ചിലപ്പോൾ എടുത്തിട്ടില്ല പറഞ്ഞിട്ട് പിന്നെയും വന്നെടുക്കും. അപ്പോൾ അതൊക്കെയാണൊരു ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് എവിടെ പോയാലും നമ്മുടെ മൈൻഡിൽ അതൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് അവർ പറയുന്നത് ആ അവസ്ഥ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു കേട്ടോ, എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. പക്ഷെ മറ്റുള്ളവർക്കത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നമ്മൾ പറയുമ്പോൾ അവർ ചിന്തിക്കും, ഓ എന്താ ഇപ്പം ഇത്രയെന്നൊക്കെ ചിന്തിക്കും. പിന്നെ ഇവർ നോക്കിയാൽ മാത്രമാണോ അമ്മയെ നോക്കാൻ പറ്റുള്ളൂ എന്ന് ചിന്തിക്കും. പക്ഷെ പറയുന്നവർക്കും പ്രവർത്തിക്കുന്നവർക്കും അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പറയുന്നവർക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. പക്ഷെ ആ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കോ അല്ലെങ്കിൽ അനുഭവങ്ങൾ ഉണ്ടായവർക്കോ അത് മനസ്സിലാക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ട് മക്കളാണത്രേ, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ പെൺകുട്ടീനെ വിവാഹം ചെയ്ത് കൊടുത്തു. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വരും. പക്ഷേ എപ്പോഴും അങ്ങനെ നമുക്ക് നമ്മുടെ കാര്യത്തിനായിട്ട് നിർത്താൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. മകൻ്റെ കല്യാണം കഴിഞ്ഞു. മകന് പൊന്നു പോലെ നോക്കി വീട്ടിലത്തെ കാര്യങ്ങളും ഇതൊക്കെ ചെറിയൊരു ജോലിയും കാര്യങ്ങളായി ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു. വന്ന മരുമകൾ അത്ര സാമ്പത്തികമുള്ള വീട്ടിൽ നിന്നല്ല അത്ര കേട്ടോ. പക്ഷേ വന്ന പെൺകുട്ടി വീട്ടിൽ ഒരു കാര്യം ചെയ്യില്ല. ഇവർ രാവിലെ എഴുന്നേറ്റ് എല്ലാം ചെയ്തിട്ട് വേണം ആ കുട്ടി അതൊക്കെ കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റ് വരിക. എഴുന്നേറ്റ് വരണതായിക്കോട്ടെ, നമ്മളിപ്പോൾ പെൺകുട്ടികളെ തന്നെ, അതായത് നമ്മുടെ ആൺമക്കളെ വിവാഹം ചെയ്ത് കൊണ്ടുവരുന്ന പെൺകുട്ടികളെ നമ്മൾ പണിക്കാരികളായിട്ടോ അല്ലെങ്കിൽ വീട്ടു ജോലിക്കായിട്ടോ അല്ല കൊണ്ടുവരുന്നത്, സമ്മതിച്ചു. എന്നാലും നമ്മളും അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യല്ലേ. അപ്പോൾ ആ പെൺകുട്ടികളും നമ്മുടെ കൂട്ടത്തിൽ കൂടെ നിന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്ര നല്ല സഹായമാണെന്ന് പറയുകയാണേ. പക്ഷെ ആ പെൺകുട്ടി ഒന്ന് ചൂലെടുത്ത് അടിച്ച് വാര കൂടി ഇല്ല വീടെന്ന്. ഇപ്പോൾ കാറ്റുകാലമാണ്, ഈ സമയത്ത് നല്ലതുപോലെ പൊടിയൊക്കെ വീട്ടിലേക്ക് വരും. അപ്പോൾ ആ സമയത്തൊന്ന് ചൂലെടുത്ത് അടിച്ച് വാരുകയാണെന്നുണ്ടെങ്കിൽ വീടൊന്ന് വൃത്തിയായിട്ട് കിടക്കില്ലേ എന്ന് പറയുകയാണെങ്കിൽ അതൊക്കെ ഒരു സഹായമാവില്ലേ മോളെ. അതും കൂടിയും ചെയ്യില്ല. ആ കുട്ടി ചൂല് കാണാത്ത പോലെയാണെന്ന്. അപ്പോൾ എനിക്ക് ഇന്നലെ അമ്മയും കൊണ്ട് പോയപ്പോൾ അതാണ് ഓർമ്മ വന്നത്. ഒരു സിസ്റ്റർ പറഞ്ഞു, അവർക്ക് 3 മണിക്കാണ് നീട്ടുക അല്ലെങ്കിൽ 4 മണിക്കാണ് നീട്ടുക വെച്ചാൽ ഞാൻ എല്ലാം റെഡിയാക്കി വെക്കും. അവരെഴുന്നേറ്റ് വരുമ്പോഴത്തേനും എല്ലാം ആ അമ്മ എത്ര മണിക്കാണ് നീട്ടേ ചോദിക്കും അത്ര. അപ്പോൾ പറഞ്ഞു അത്ര, ഞാൻ എത്ര മണിക്ക് നീട്ടാ എന്താ കാര്യങ്ങൾ നിങ്ങൾക്കായില്ലേന്ന് ചോദിക്കും. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയണില്ല. അപ്പോൾ ഇന്ന് സംസാരിച്ച ചേച്ചി പിന്നെ പറയാണ്, നല്ലവനാണെങ്കിലും കെട്ടവനാണെങ്കിലും ഹസ്ബൻഡ് ഉള്ളപ്പോൾ അത് ഹസ്ബൻഡ് ഉണ്ടായിരുന്നു എന്നുള്ളൊരിതുണ്ടായിരുന്നു, ഇപ്പോൾ അതുമില്ല. അപ്പോൾ എനിക്ക് എവിടേക്കും പോവാനില്ല, ഒന്നിനും പോവാനില്ല. എപ്പോഴും ഞാനിങ്ങനെ മെൻ്റലി നമ്മളിങ്ങനെ ഒരേ ടെൻഷനായിട്ട് ഇങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണ സമയത്ത് കുറച്ച് സമയമൊക്കെ, കുറച്ച് സമയം എന്നല്ല, കുറച്ച് ദൂരം ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വീട്ടിലത്തെ കാര്യങ്ങൾ ചിന്തിക്കും, അല്ലെങ്കിൽ അവനവൻ്റെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ടെൻഷൻ അടിക്കും. അത് കഴിഞ്ഞാൽ ജോലി സ്ഥലത്ത് എത്തുമ്പോൾ ആ ജോലിയിൽ നമ്മൾ മുഴുകിക്കഴിഞ്ഞാൽ ഇതൊന്നും ചിന്തിക്കില്ല. അപ്പോൾ ചെറുതാണെങ്കിലും ശമ്പളം കുറവാണെങ്കിലും ജോലി ഉള്ളത് ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ എന്നോട് പറയണേ, അപ്പോൾ എന്തിനാ റിസൈൻ ചെയ്ത ജോലിക്ക് പോകായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ജോലിക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ അമ്മയെ ഞാൻ എന്താ ചെയ്യുക ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അവരെല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, അമ്മയും കൊണ്ട് ചെല്ലുമ്പോൾ ചേച്ചി ദിവസം വരുന്നുണ്ട്, പിന്നെ എന്താ എന്നാൽ ഇതിനൊക്കെ ഭേദം ജോലിക്ക് ഇരിക്കല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ജോലിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ബൈസ്റ്റാൻഡറായിട്ട് ഇരിക്കേണ്ടി വരും, ജോലി ചെയ്യാൻ നേരം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവരുടെ മകനും മരുമകളൊക്കെ ടൂറൊക്കെ പോവുകയാണ്, അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ അച്ഛനില്ല, ഈ അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എവിടേക്ക് പോകുമ്പോഴും അമ്മ വരുമോ ഇല്ലേ അത് വേറെ കാര്യം, പക്ഷേ എന്നാലും എവിടേക്ക് പോകുമ്പോഴും ഒന്ന് ചോദിച്ചൂടെ? അതും ശരിയാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറയുക, നമ്മുടെ മക്കൾ നല്ലതാണ് പറഞ്ഞിട്ട് കാര്യമില്ല, വരുന്ന പെൺകുട്ടികളും അതുപോലെ തന്നെ ആവണം. അപ്പോൾ അല്ല, വരുന്ന പെൺകുട്ടികൾക്ക് നമ്മൾ കൂടെ ചെല്ലാൻ താല്പര്യമില്ല വെച്ചാൽ അവരെ വിളിക്കണ്ട കൊണ്ടുപോകണ്ടെന്ന് പറയാ, മകൻ അത് കേൾക്കാൻ നിൽക്കണോ എന്നോട് ചോദിക്കുകയാണ്. ഒന്ന് ചോദിച്ചാലും ഞാൻ ഇല്ല, അവർ പൊക്കോട്ടെ എവിടേക്കാച്ചാ. അപ്പോൾ തെളിക്കുന്ന വഴി കൂടെ പൊക്കോട്ടെ വെച്ചിട്ട് ഞാൻ അവരെ വിടുകയാണ്. ഒരു കാര്യത്തിൽ ഞാൻ അവരുടെ ഇടപെടാറില്ല, ഒരു കാര്യം അവരോട് ഞാൻ ആവശ്യപ്പെടാറില്ല, ഒരു കാര്യം ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയാറില്ല. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉള്ള സമാധാനം പോവും. കുടുംബത്തിൽ സമാധാനമാണ് അത്യാവശ്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും പറയാറില്ല.
ഇങ്ങനെ തെളിക്കുന്ന വഴി കൂടെ പോയില്ലെങ്കിലും പോണ വഴിയിൽ അവർ പോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ചിന്തിച്ച് ജീവിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് തന്നെയാണ് ഇന്നത്തെ കാലത്ത് നല്ലത്. നമ്മളെപ്പോഴും അരുതുകൾ കൂടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എപ്പോഴും നമ്മൾ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ ചെയ്തോളൂ, ഇങ്ങനെ ചെയ്തോളൂ പറഞ്ഞാൽ അവർക്ക് ഇഷ്ടാവില്ല. പ്രത്യേകിച്ചും ഇന്നത്തെ തലമുറയ്ക്ക് ഇഷ്ടാവില്ല പറഞ്ഞു ഞാൻ. പിന്നെ എന്തിനും ഏതിനും മനസ്സ് എന്നൊന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് മനസ്സില്ലാച്ചാൽ നമ്മളാണെങ്കിലും അച്ഛനും അമ്മേനെയും നോക്കണ്ടെന്നല്ല പറയണത്, പക്ഷേ അങ്ങനെ മനസ്സുള്ളവർ മാത്രം നോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആ അനുഭവം ഞാനപ്പോൾ പങ്കുവെച്ചു. ഞാൻ അറിയുന്ന ഒരു വീട്ടിലുള്ള സംഭവമാണ്. അച്ഛൻ ഒറ്റയ്ക്കേ ഉള്ളൂ, മകൾ തൊട്ടന്നെ ഒരു ഫ്ലാറ്റിൽ താമസിക്കുകയാണ്. അപ്പോൾ അങ്ങനെ താമസിക്കുന്ന സമയത്ത് മകൾ അച്ഛൻ്റെ കൂടെ നിൽക്കണില്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞു. കാരണം പ്രായമായവരുടെ സ്വഭാവം, അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ലല്ലോ ജീവിക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നതെല്ലാം കുറ്റമായിട്ട് പറയും, അത് തൊടരുത് ഇത് തൊടരുത് പറയും. അപ്പോൾ അവർക്ക് അവരുടെ സ്വാതന്ത്ര്യം പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ അച്ഛൻ്റെ കൂടെ നിൽക്കാതെ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തിനും ഏതിനും മനസ്സ് തന്നെ വേണം. എല്ലാം സഹിക്കാനും നമ്മൾ ക്ഷമിക്കാനും നമുക്ക് മനസ്സുണ്ടെങ്കിൽ തന്നെയാണ് പറ്റുള്ളൂ. അപ്പം നമ്മൾ മനുഷ്യൻ തന്നെയല്ലേ, ഇടയ്ക്കൊക്കെ നമുക്കും ദേഷ്യമൊക്കെ വരും. നമ്മളപ്പോൾ അവരോട് എതിർത്ത് പറയും, അല്ലെങ്കിൽ അവരോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് സ്വാഭാവികമാണ്, അതിന് നമ്മൾ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. മാനുഷികാവസ്ഥയിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പൊട്ടിത്തെറിച്ചില്ലെങ്കിൽ നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മൾ നെഞ്ച് പൊട്ടി നമ്മളിങ്ങനെ ഇരിക്കുന്നത് പറയാനായിട്ട് പറ്റില്ല അല്ലേ. അപ്പം അങ്ങനെ അവരിന്നത് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കൂട്ടുകാരോടൊന്നത് പങ്കുവെക്കണം തോന്നി, അതുകൊണ്ട് ഞാൻ പങ്കുവെച്ചതാണ്. മാത്രമല്ല നമ്മൾ മക്കളുടെ കൂട്ടത്തിൽ നമ്മളിപ്പോൾ എവിടേക്ക് അവർ പോവുക വെച്ചാലും നമ്മൾ കൂടെ പോവുകയൊന്നുമില്ല. എന്നാലും ഒന്ന് ചോദിക്കാം അല്ലേ, അച്ഛനില്ല അമ്മ മാത്രമേ ഉള്ളൂ, അപ്പോൾ അമ്മ പോരണോ എന്നൊരു വാക്ക് ചോദിക്കണോണ്ട് കുഴപ്പമില്ല. അമ്മയ്ക്ക് വേറെ കയ്യെട്ടും കാലെട്ടൊന്നും ഇല്ല വെച്ചാൽ അമ്മയ്ക്ക് മക്കളുടെ കൂട്ടത്തിൽ പോവുകയും ചെയ്യാം അല്ലേ. അങ്ങനെയൊക്കെ തന്നെയല്ലേ പോകാനായിട്ട് പറ്റുള്ളൂ. എനിക്ക് അങ്ങനെ കേട്ടോ, എനിക്ക് താല്പര്യമാണ് യാത്ര ചെയ്യാനൊക്കെ. പക്ഷേ ഇപ്പോൾ യാത്ര ചെയ്യാതെ ചെയ്യാതെ എനിക്ക് അങ്ങനത്തെ ചെയ്യണമെന്ന് ആഗ്രഹമൊന്നുമില്ല. എന്നാലും എനിക്ക് താല്പര്യമാണ് അങ്ങനെ ദൂര സ്ഥലങ്ങളിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാഴ്ചകൾ കാണാനും പോകാനും. അപ്പോൾ അതുപോലെ തന്നെയല്ലേ ഓരോരുത്തർക്കും ഉണ്ടാവുക. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കാറ് കേട്ടോ. അപ്പോൾ എനിക്ക് ആര് വിളിച്ചാലും ഇപ്പോൾ കൂടെ പോകാനായിട്ട് പറ്റുന്ന സാഹചര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോവാതിരിക്കണമെന്ന് മാത്രം. ചുരുക്കം ഒരു അമ്പലത്തിലേക്ക് പോലും. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോണേക്കാളും പുണ്യം ഇതുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് നന്മ ഉള്ളവർക്ക് മാത്രമാണ് ദൈവം ഇങ്ങനെ പലരെയും നോക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതും. സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും കഴിവുള്ളവർക്ക് മാത്രമാണ് ദൈവം ഇങ്ങനെയൊക്കെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നും എപ്പോഴും കഷ്ടങ്ങൾ മാത്രം അല്ലെങ്കിൽ ദുരിതങ്ങൾ മാത്രം അനുഭവിക്കുന്നവർക്ക് എന്നും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ, അതൊന്നൊരു മാറ്റം ഉണ്ടാവില്ല. അത് ഞാൻ ജീവിതത്തിൽ നിന്ന് പഠിച്ചൊരു പാഠാണെന്ന് പറഞ്ഞു. അപ്പം എന്നെയും അവരെ ആശ്വസിപ്പിച്ചു, അവരെയും ഞാൻ ആശ്വസിപ്പിച്ചു കേട്ടോ. അത്രയൊക്കെ തന്നെ പറ്റുള്ളൂ നമുക്ക് അല്ലേ. ഒരുപാട് പേര് അനുഭവിക്കുന്ന വിഷമങ്ങളൊക്കെയാണ് ഇതൊക്കെ കേട്ടോ. അപ്പം അനുഭവിക്കുന്നവർക്കും അല്ലെങ്കിൽ അനുഭവിച്ചവർക്കും ഈ ഒരു സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കും ഇതെല്ലാം പറഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. പക്ഷേ ഒരു കണക്കിന് നമുക്ക് എപ്പോഴും ബിസി ആയിട്ടിരിക്കുന്ന കാരണം കൊണ്ട് നമ്മളൊരു മെൻ്റൽ പേഷ്യൻ്റായിട്ട് മാറണില്ല. അതന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അല്ലേ. അപ്പോൾ പിന്നെ മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കാനോ അങ്ങനെയൊന്നും നമുക്ക് സമയമില്ല. പക്ഷെ ഒരുപാട് ടെൻഷനുകളുണ്ട് നമുക്ക്. നമ്മുടെ പേഴ്സണലായിട്ടാണെങ്കിലും നമുക്ക് അങ്ങനെയൊക്കെ ഒരുപാട് ടെൻഷനുകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അങ്ങനെയുള്ളവർക്ക് ഈ തലവേദന വിട്ടു പോവാത്തത്. അപ്പോൾ എന്താ ചെയ്യുക, അനുഭവിക്കുക, അല്ലാതെ ഇപ്പോൾ ഒന്നും നിവൃത്തിയില്ല അല്ലേ. ഇപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് ആരെങ്കിലും ഒരാളെ സംസാരിക്കാനായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സംസാരിക്കും അല്ലേ. ഒരുപാട് സംസാരിക്കുന്ന പറഞ്ഞാൽ ചിലപ്പോൾ എവിടുന്ന് തുടങ്ങി എവിടെ എത്തിയെന്ന് അറിയാത്ത രീതിയിൽ സംസാരിക്കും. അപ്പോൾ കേൾക്കുന്നവർ പറയും അതിന് വട്ടാ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് ഭ്രാന്താന്ന് തോന്നുന്നു, അതിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ ആ സംസാരത്തിൽ നിന്ന് അവരവരുടെ ദുഃഖങ്ങൾ മറക്കുകയാണ്. അത് അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.